ജീവിതത്തിലെ അതിന്റെ പോസിറ്റീവും ഉണ്ട്, നെഗറ്റീവും ഉണ്ട്.
ഉം.
അതായത് അന്നത്തെ ഒരു ജനറേഷന്റെ പ്രശ്നമായിരിക്കാം, ഞാൻ ഉൾപ്പെടുന്ന ജനറേഷന്റെ പ്രശ്നമായിരിക്കാം.
ഉം.
കാരണം വെച്ചാൽ ഈ ഒരു ക്യാരക്ടറിനെ അങ്ങനെ വിശ്വസിക്കുക, ഇയാളാ തന്നെയെന്ന് പറയാം.
ഉം.
അതിലേറ്റവും കൂടുതൽ എനിക്ക് പണി കിട്ടിയെന്ന് പറയാലോ, പക്ക പണി.
ഉം. ഉം.
മറ്റുള്ള പണികളൊന്നും നമുക്ക് ചിലപ്പോൾ നിങ്ങളിങ്ങനെ നോക്കി ചിരിച്ചാ 10 മിനിറ്റ് കഴിഞ്ഞാൽ ഞങ്ങളെ മുന്നിൽ നിന്ന് പോയാൽ കഴിഞ്ഞു.
ഉം.
പക്ഷെ നമ്മൾ ഒരു കല്യാണം എന്ന് പറഞ്ഞ സാധനമുണ്ട് ലൈഫിൽ, അതിനെക്കുറിച്ച് നമ്മൾ ഇങ്ങനെ ആലോചിക്കുമ്പോൾ അങ്ങനെ ആലോചിക്കാൻ എന്താ വെച്ചാൽ അയാളെ പേര് പറയാൻ പറ്റില്ല. അതായത് സ്വന്തം റിലേറ്റീവ്സ് തന്നെ പറയാം, ഓൻ ശുക്കൂറാണ്, ഓന് പെണ്ണുരെ എനിക്ക് പറ്റില്ല കേട്ടോ.
ഉം.
ആ ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഞാൻ അവരുടെ പേര് പറയുന്നില്ല, കാരണം വെച്ചാൽ അത് പറഞ്ഞിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടാണ്.
ഉം. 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 ഉം.
ഇന്ന് അവർ വേറെ ലെവലിൽ ജീവിക്കുന്നു, ഞാൻ വേറെ ലെവലിൽ ജീവിക്കുന്നു. ഇന്ന് നമ്മളെ എല്ലാം കൊണ്ട് സമാധാനത്തിലാണ്. അപ്പൊ ആ ഒരു പ്രശ്നത്തിലേക്ക് വലിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ സോഷ്യൽ മീഡിയയാണ് ഒരുപാട് ആൾക്കാർ കാണുന്ന പ്രോഗ്രാമാണ്.
അതെ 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 അതെ.
സ്വന്തം റിലേറ്റീവ്സ് തന്നെ അവൻ ശുക്കൂറായത് എനിക്ക് പെണ്ണ് തരാൻ പറ്റില്ല. ഞാൻ എന്താണെങ്കിലും ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ ഒപ്പം നടക്കുന്ന എൻ്റെ റിലേറ്റീവ്സിൽ നിന്നും ആ വാക്ക് കേൾക്കുമ്പോൾ ബാക്കി പുറത്ത് ഞാൻ കേൾക്കുന്നതിൽ വലിയ കാര്യമില്ലെന്ന് ഇന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. അന്ന് എനിക്ക് അതിൻ്റെ ഒരു വെളിവും വെള്ളിയാഴ്ച ഇല്ല, അങ്ങനെ തന്നെ പറയാം.
ഉം. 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 ഉം.
കാരണം വെച്ചാൽ ഞാൻ സാധാരണ കൂലിപ്പണിക്കാരനാ.
ഉം.
ഇപ്പോ എന്താ പറയാ, അത് ചിന്തിക്കാനുള്ള കഴിവൊന്നും ചെന്നില്ല. അപ്പൊ നമ്മൾ പെണ്ണ് കാണാൻ ചെല്ലുമ്പോ ചിലപ്പം കുട്ടികൾ പറയും ഷുക്കൂറാണ് വേണ്ട.
ഉം.
പിന്നീട് കണ്ടു പോരുമ്പോ ഇപ്പൊ ഷുക്കൂർ എന്ന് പറഞ്ഞാൽ വിഗൊക്കെ വെച്ചിട്ട് സാധനം ആയിട്ട് ഒരു ഗെറ്റപ്പില്ല.
ഉം.
നമ്മൾ നോർമലി ഒരു പെണ്ണ് കാണാൻ പോകുമ്പോ താടി മുടിയൊക്കെ വെട്ടി വൃത്തിയായിട്ട് വെടുപ്പോടുകൂടിയാ പോവുക.
അതെ. ഉം.
അപ്പൊ ചെല്ലുമ്പോ പെണ്ണിന് ചിലപ്പോ ഇഷ്ടപ്പെടും, ഫാമിലിക്ക് പറ്റും.
ഉം.
പിന്നെ ഇവര് എന്നെ കുറിച്ച് അന്വേഷിക്കുമ്പോ നാട്ടിൽ നിന്ന് കിട്ടുന്ന ഓ ഷുക്കൂറാണ്, ഓ ആ മറ്റേ ആൽബത്തിലെ ഷുക്കൂർ, അത് കേൾക്കണോടി കട്ട കലിപ്പില് വാപ്പ പറയും, ഹാ അഞ്ച മകളെ ഓന് കൊടുക്കേ.
ഉം. ഉം.
മകളറിയും ഏയ് എനിക്കത് വേണ്ട അങ്ങനെ. പക്ഷെ അത് ഇതൊക്കെ എന്താ വെച്ചാല് ഇതൊക്കെ സംഭവിച്ചത് നല്ലീനാണ്.
ആ, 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 ആ.
അതിന്റെ കാരണം എന്താ വെച്ചാല് ഇന്നിപ്പോ എൻ്റെ അടുത്ത് ഞാൻ 14 പെണ്ണ് കണ്ട്, ഇത് ഞാൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ.
ഉം.
അപ്പൊ ഇപ്പൊ പറയാൻ പോകുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല, അതിലേക്ക് വരാം. എന്താ വെച്ചാല് ഇപ്പൊ ഞാൻ കെട്ടിയിരിക്കുന്നത് എന്നെക്കാട്ടിലും 11 വയസ്സ് കുറവിലൊരുത്തിനെയാണ്.
ഉം.
സത്യത്തിൽ ഞാൻ പെണ്ണ് തരുമ്പോ ഇവൾക്ക് എന്റെ കണക്കിലൊരു 10-11 വയസ്സൊക്കെ, ഒരു 9 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ.
ഉം.
അവിടുന്ന് ഈ ലെവലിലേക്കും, അതായത് ഒരു കെട്ടിച്ചാല പ്രായത്തിലായിരുന്നു. പടച്ചോൻ നമ്മളെ വാരിയല്ലേ എവിടെയോ ഊരിട്ടിക്കണ്, പുളിക്കല പറമ്പ് സ്കൂളിന്റെ ബാക്കിലാണ് ഊരിട്ടിക്കണ്. പക്ഷെ ഞാൻ ഒരുപാട് അകലങ്ങളിൽ പോയിക്കണ്. ഇവിടുന്ന് 3 കിലോമീറ്റർ തേച്ചില്ല അവളെ വീട്ടിലേക്ക്.
ഉം. ഉം. ഉം.
അപ്പൊ അവിടെ എന്റെ വാരിയിൽ പടച്ച് ഊരിട്ട സാധനം അവിടെ ഉണ്ട്. അത് പക്ഷെ അതിനെ കണ്ടെത്താനും അല്ലെങ്കിൽ അതിനെ കെട്ടിക്കാനുള്ള ഒരു പ്രായമാവണം.
ഉം.
അതിലേക്ക് എത്തിപ്പെട്ടു, അത് കിട്ടി. അപ്പൊ നമ്മൾ സമാധാനം സന്തോഷമായി. കാരണം വെച്ചാൽ
ഉം.